പെട്രോളിന്റെ വില കേന്ദ്രം കുറയ്ക്കുമോ?
പെട്രോള് ഒരു ഉൽപ്പന്നം എന്നുള്ള നിലക്ക് നമ്മുടെ രാജ്യത്തേക്ക് കൂടുതൽ ഇറക്കുമതി ചെയ്ത്, റോ മെറ്റീരിയൽ ഇറക്കുമതി ചെയ്ത് നമ്മളിവിടെ പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്ക് പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടുമുള്ളത്. അപ്പോൾ നമ്മളുടെ പെട്രോളിൻ്റെ വില പ്രധാനമായിട്ടും എക്സൈസ് ഡ്യൂട്ടിയെ ആശ്രയിച്ചും അതുപോലെ തന്നെ വാറ്റ് പെട്രോളിൻ്റെ ടാക്സുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പം നമ്മുടെ പെട്രോൾ സ്വാഭാവികമായും ക്രൂഡ് ഓയിൽ വാങ്ങി നമ്മളുടെ പെട്രോൾ പ്രോസസ്സിങ് കഴിയുമ്പോൾ ശരാശരി ഒരു അറുപത് രൂപക്ക് തൊട്ടടുത്ത് വരുന്ന ഒരു എമൗണ്ടിൽ നമുക്ക് പെട്രോൾ സ്വാഭാവികമായും കൊടുക്കാൻ പറ്റണം. ബാക്കി വരുന്നതെല്ലാം സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും എല്ലാം ടാക്സ് ചേർന്ന് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ ടാക്സ് പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ടാക്സാണ്. പന്ത്രണ്ട് ശതമാനം ടാക്സ് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെ ടാക്സ് കളക്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങളുണ്ട്. അതിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ, ഇപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പെട്രോളിൻ്റെ ഡീസലിൻ്റെ ടാക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ടാക്സ് അല്ലെങ്കിൽ സെസ് ഈടാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പോൾ കേരളത്തിൻ്റെ ടാക്സ് പെട്രോളിനെ സംബന്ധിച്ച് മുപ്പത് ശതമാനത്തിന് മുകളിലാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഒരു രൂപ ഒരു ലിറ്ററിന് നമ്മൾ കൂടുതൽ ടാക്സ് പിരിക്കുന്നുണ്ട്. അതും അതിനും പുറമെ മൂന്നാമത്തെ അഡീഷൻ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് രൂപ സോഷ്യൽ സെക്യൂരിറ്റി ഫീസായി ഒരു ലിറ്ററിന് ടാക്സായി കളക്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മൂന്ന് രൂപ കൂടുതലായും ഒരു ശതമാനം സെസ് കൂടുതലായും ടോട്ടൽ സെസ് വാറ്റിൻ്റെ ഭാഗമായി മുപ്പത് ശതമാനത്തിൽ കൂടുതലും ഇത്രയും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട് സംസ്ഥാന ഗവൺമെൻറ് മാത്രം. അപ്പോൾ സ്വാഭാവികമായും പെട്രോളിൻ്റെ വില കുറയണമെങ്കിൽ ഒന്നുകിൽ ആ ടാക്സ് കുറക്കണം. അപ്പോൾ പെട്രോളിൻ്റെ വില കുറയുമ്പോൾ എപ്പോഴും പെട്രോളിന് വില കൂടുന്നു, പെട്രോൾ കമ്പനികൾ വില കൂട്ടുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും എപ്പോഴും ചൂണ്ടുവിലക്ക് പോകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിലേക്കാണ്. കേന്ദ്രം നടപടി സ്വീകരിക്കുന്നില്ല എന്ന്. സംസ്ഥാനങ്ങളല്ലേ യഥാർത്ഥത്തിൽ ആ ടാക്സ് അവരും കൂടി കുറക്കേണ്ടതല്ലേ? സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന നേരിട്ട് കിട്ടുന്ന വരുമാനമാണ്.
അതെ,
ഒരു സംസ്ഥാനത്തിന് ദൈനംദിന വരുമാനത്തിലേക്ക് നേരിട്ട് കിട്ടുന്ന ഒരു വരുമാനമാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ടാക്സിനത്തിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത്. ഇത്രയും സുഗമമായി സംസ്ഥാനത്തേക്ക് ഖജനാവുകളിലേക്ക് പണം നേരിട്ട് വരുന്നൊരു മേഖല വേറെയില്ല. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്, കേരളമടക്കമുള്ള ഗവൺമെൻറ്റുകൾ അതിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു നിലപാടാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. ഉദാഹരണത്തിന് പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയുടെ കീഴിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി എത്രയോ ഘട്ടങ്ങളിൽ ചർച്ചകൾ നടന്നു, എത്രയോ ഘട്ടങ്ങളിലായി അതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ വന്നു. കേന്ദ്ര ഗവൺമെൻറ് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പലപ്പോഴായി സംസ്ഥാനങ്ങളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ ജി എസ് ടിയിലേക്ക് പെട്രോളിനെ കൊണ്ടുവരുന്നതിലും ഡീസലിനെ കൊണ്ടുവരുന്നതിലും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്താൻ. ഇപ്പോൾ കേരളം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ലോട്ടറി ലോട്ടറി ജി എസ് ടിയുടെ നാൽപ്പത് ശതമാനം സ്ലാബിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നൊരു സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല ലോട്ടറിയെ ഒഴിവാക്കണം എന്ന് പറയുന്നൊരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ തരത്തിൽ വരുമാന സ്രോതസ്സ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നതിൽ തെറ്റില്ല. കേന്ദ്രത്തിനും അങ്ങനെ തന്നെയാണല്ലോ. സ്വാഭാവികമായും നികുതിയിൽ നിന്ന് മാത്രമേ സംസ്ഥാ ഗവൺമെൻറ്റുകളെ സംബന്ധിച്ച് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കൂടി കിട്ടുന്നൊരു സ്ലാബിലേക്ക് തിരിച്ചു പോകണ്ടേ. ഉദാഹരണത്തിന് മുപ്പത് ശതമാനം ടാക്സ് ഏർപ്പെടുത്തുന്ന, സെസ് ഏർപ്പെടുത്തുന്ന, അധിക സെസ് ഏർപ്പെടുത്തുന്ന, അധിക വരുമാനം കിട്ടാൻ വേണ്ടി അധികമായി രണ്ട് രൂപ ഒരു ലിറ്ററിന് കൂടുതൽ ഏർപ്പെടുത്തുന്ന ഒരു സംസ്ഥാനം, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരുടെ വരുമാനം വരുമാനം കുറയാൻ ഒരു സംസ്ഥാനവും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഗുണം ജനങ്ങൾ കൂടി കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് കുറയ്ക്കണ്ടേ? അങ്ങനെ വരണമെങ്കിൽ അത് ജി എസ് ടിയിലേക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ ജി എസ് ടിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൊതുവായി അത് നാൽപ്പത് ശതമാനത്തിൻ്റെ സ്ലാബിലേക്ക് പോയാൽ പോലും, ഇപ്പോൾ കേന്ദ്രവും കേരളവും അല്ലെങ്കിൽ കേന്ദ്രവും സംസ്ഥാന ഗവൺമെൻറ്റുകളും എടുക്കുന്ന ടാക്സ് നാൽപ്പത് ശതമാനത്തിലേക്ക് പോയാൽ പോലും വില കുറയും, പെട്രോളിൻ്റെ വില കുറയും, ഡീസലിൻ്റെ വില കുറയും. അത് ഇരുപത്തെട്ട് ശതമാനത്തിലേക്കോ ഇനി പതിനെട്ട് ശതമാനത്തിലേക്കോ ഒക്കെ താന്നു വന്നാൽ സ്വാഭാവികമായും വലിയ തരത്തിൽ സാധാരണക്കാർക്ക് പ്രയോജനം കിട്ടുന്ന, നേരിട്ട്, അതായത് ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ ശരാശരി പെട്രോളിനും ഡീസലിനും ഒരു ലിറ്ററും കുറക്കാൻ കഴിയുന്ന ഒരു സ്ലാബിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. പക്ഷെ അതിന് പല സംസ്ഥാനങ്ങളും ജി എസ് ടി കൗൺസിലിൽ പല സംസ്ഥാനങ്ങളും ഇത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ജി എസ് ടി പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള നിർദ്ദേശങ്ങളെ വളരെ കൗതുകത്തോടു കൂടി തള്ളിക്കളയുന്ന സാഹചര്യമാണുള്ളത്. അകത്ത് അത് തള്ളിക്കളയുകയും പുറത്ത് വന്നിട്ട് പെട്രോളിന് വില കൂടുന്നത് വർദ്ധിക്കുന്നു, അത് വർദ്ധിക്കുന്നത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഗവൺമെൻറ്റുകളും ഭരണാധികാരികളുമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമുക്കത് കാണാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. യഥാർത്ഥത്തിൽ പെട്രോൾ ഡീസലിനെ ജി എസ് ടിയിൽ കൊണ്ടുവരേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ്. ജി എസ് ടിയിലേക്ക് അത് കൊണ്ടുവന്നാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു സ്ലാബ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്ന് അത് ഇരുപത്തെട്ട് ശതമാനമാണെങ്കിൽ ഇരുപത്തെട്ട്, പതിനെട്ടാണെങ്കിൽ പതിനെട്ട്, ഇനി അതല്ല അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ നിരക്ക് ഏതാണ് നമ്മൾ നാൽപ്പത് ശതമാനത്തിൽ വെക്കുന്നത്. നാൽപ്പത് ശതമാനത്തിൽ വെച്ചാൽ പോലും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില പത്ത് രൂപക്കും പതിനഞ്ച് രൂപക്കും മേലെ കുറയും. അതിൻ്റെ കാരണം കേന്ദ്ര ടാക്സും സംസ്ഥാന ടാക്സും, അതായത് വാറ്റിലേക്ക് വരുന്ന സമയത്തും സെസ്സുകൾ ഏർപ്പെടുത്തുന്നതും അതോടുകൂടി ഇല്ലാതെയാകും. അങ്ങനെ ഏർപ്പെടുത്തുന്നത് ഇല്ലാതെയായാൽ, ഇപ്പോൾ കേരളത്തിൻ്റെ സെസ് ഏർപ്പെടുത്തുന്നത് ഇല്ലാതെയായാൽ മൂന്ന് രൂപ അപ്പം തന്നെ കുറയും. ഡയറക്റ്റ് നമ്മൾ വാങ്ങുന്ന ക്യാഷായി വാങ്ങുന്ന രൂപയാണ് ഒരു രൂപയും രണ്ട് രൂപയും ചേർത്ത് മൂന്ന് രൂപ. അതിൻ്റെ ഒരു ശതമാനം സെസ്സും കൂടി ചേർക്കുമ്പോൾ ശരാശരി നാല് രൂപ കുറയും. നാല് രൂപ ഒരു ഡീ ഒരു ഒരു ലിറ്റർ പെട്രോൾ അപ്പം തന്നെ കുറയും. പിന്നെ അത് നമ്മൾ മുപ്പത് ശതമാനമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കോമൺ ടാക്സ്, സെൻട്രൽ സ്റ്റേറ്റ് ടാക്സുകൾ കൊടുക്കേണ്ടതിൻ്റെ സ്ലാബിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി ഒരു പത്ത് രൂപയ്ക്ക് മേൽ ടാ പെട്രോളിനും ഡീസലിനും പെർ ലിറ്ററിന് കുറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ നാല് രൂപയും പത്ത് രൂപയും ചേർത്താൽ പതിനാല് രൂപ വരുന്ന പതിനാല് രൂപ പതിനഞ്ച് രൂപ ശരാശരി ഒറ്റയടിക്ക് കുറയ്ക്കാൻ സാധിക്കും. അത് സ്ലാബ് കുറച്ചുകൂടി കുറഞ്ഞാൽ സ്വാഭാവികമായും ഒന്ന്, ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആ പണം അവർക്ക് മറ്റ് മേഖലകളിൽ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. രണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ടാക്സ് കൂടുതൽ വാങ്ങുമ്പോൾ ആളുകൾ കൂടുതൽ ഉപയോഗിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി, അവരുടെ ഉപയോഗിക്കാനുള്ള കപ്പാസിറ്റി കുറയുകയാണ് ചെയ്യുക. അത് വർദ്ധിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ സംസ്ഥാനം തയ്യാറല്ല. സംസ്ഥാനം തയ്യാറായാൽ മാത്രമേ, ഒരു സംസ്ഥാനമല്ല എല്ലാ സംസ്ഥാനവും തയ്യാറാണ്. കാരണം ജി എസ് ടി പരിധിയിലേക്ക് പെട്രോളും ഡീസലും കൊണ്ടുവരണമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും കൺസെൻറ്റ് വേണം. അത് പല സംസ്ഥാനങ്ങളും അതിനെതിരാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പലരും അതിനെതിരാണ്. ഇപ്പോൾ നമ്മൾ ഒരു പൊതു വർത്തമാനം പറയുക അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് പ്രായോഗികമായി ഇത് നടപ്പാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഇത് കുറയുന്നു എന്നുള്ള ഭയപ്പാടിൽ നിന്നാണ് ഇത് കൊണ്ടുവരേണ്ടതില്ല എന്ന് ചിന്തിപ്പിക്കുന്നത്. ഇപ്പോൾ kerala ത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ചോദിച്ചാൽ ഒരു കാരണവശാലും ഇത് ജി എസ് ടി കൊണ്ടുവരാൻ സമ്മതിക്കില്ല. യഥാർത്ഥത്തിൽ kerala ത്തിൽ നമ്മൾ സോഷ്യലിസം പറയുകയും ജനങ്ങൾക്ക് പ്രയോജനം കിട്ടണമെന്ന് പറയും, നേരിട്ട് ഇതിൻ്റെ ഗുണമുണ്ടാവണമെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ജി എസ് ടി കൊണ്ടുവരികയല്ലേ വേണ്ടത് യഥാർത്ഥത്തിൽ. പക്ഷെ അതിന് തയ്യാറല്ല. അപ്പോൾ ജനങ്ങളെയൊക്കെ നേരിട്ട് പ്രയോജനം കിട്ടുന്ന പദ്ധതി മുടക്കുക, എന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുക. എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നില്ല ഞങ്ങൾ ഇത്ര രൂപയാണ് സംസ്ഥാനത്തിന് പെട്രോളിൻ്റെ ടാക്സായി വിഹിതമായി ഒരു ലിറ്ററിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് എന്ന് കണക്ക് പറയട്ടെ? കേന്ദ്രത്തിൻ്റെ കണക്ക് കേന്ദ്രം പറയുന്നുണ്ടല്ലോ, കിട്ടുന്നുണ്ട്, അത് സ്ലാബിൽ കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ സ്ലാബിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ ജി എസ് ടിയിലേക്ക് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല, പെട്രോളിയം മന്ത്രിയാണെങ്കിലും നേരത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണെങ്കിലും ഒക്കെ അതിനെ സംബന്ധിക്കുന്ന നിർദ്ദേശങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും പല ഘട്ടത്തിൽ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ക്രൂഡ് ഓയിലിന് വില കുറവാണ്, അതിൻ്റെ ആനുപാതിക ഗുണം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇതാണല്ലോ നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ പ്രചരണം. അതാണ്. ഇപ്പോൾ അൻപത് രൂപക്കോ അറുപത് രൂപക്കോ കൊടുക്കാൻ കഴിയുന്നൊരു പെട്രോൾ അത് നമ്മൾ നൂറ്റിപ്പത്ത് രൂപയോ അതിൽ കൂടുതലോ ഒക്കെ വാങ്ങുന്നു, അല്ലെങ്കിൽ നൂറ്റിനാല് രൂപയോ ഒക്കെ വാങ്ങുന്നു. രണ്ട്, ജി എസ് ടിയിലേക്ക് വരുമ്പോൾ വേറൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ kerala ത്തിലെ ആളുകൾ പറയുന്നത്, നമ്മൾ വടക്കോട്ടൊക്കെ യാത്ര ചെയ്താൽ ഒരു വടകരക്ക് അടുത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആലോചിക്കുന്നത് മാഹിയിലേക്ക് എങ്ങനെയെങ്കിലും എത്തി പെട്രോളൊന്ന് ടാങ്ക് ഫില്ല് ചെയ്യണം എന്നുള്ളതാണ്. എല്ലാ യാത്രക്കാരും, എല്ലാ ലോങ് റൂട്ട് യാത്രക്കാരും, പ്രത്യേകിച്ച് ട്രക്കുകളിൽ പോകുന്ന ആളുകൾ, ഇവരെല്ലാം അതാണ് ആഗ്രഹിക്കുന്നത്.
അതെ
കാരണം പത്ത് രൂപക്കോ പതിനഞ്ച് രൂപക്കോ ഇടയിലുള്ള വ്യത്യാസമാണ് ഒരു ലിറ്ററുമേ നമ്മളൊരു അഞ്ച് കിലോമീറ്ററിനിടയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പം മാഹിയിൽ എന്തുകൊണ്ട് ഈ വിലക്ക് വ്യത്യാസം വരുന്നു? തമിഴ്നാട്ടിൽ എന്തുകൊണ്ട് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലക്ക് വ്യത്യാസം വരുന്നു? നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളല്ലേ. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും പൊതുവായിട്ടുള്ളൊരു സ്ലാബിലേക്ക് മാറിക്കഴിഞ്ഞാൽ kerala ത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നവർക്കും ഒരേ സ്ലാബിൽ പെട്രോൾ അടിക്കാൻ കഴിയുന്നൊരു സിസ്റ്റം വരണ്ടേ? ഇപ്പോൾ ഓരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ ഓരോ വിലയാണ്. അതുകൊണ്ടാണ് നമ്മൾ kerala ത്തിൽ തന്നെ രണ്ട് വില കാണുന്നത്. നമ്മൾ കണ്ണൂരിലേക്ക് പോവുകയോ കാസർഗോട്ടേക്ക് പോവുകയോ ചെയ്യുമ്പോൾ നമ്മൾ kerala ത്തിൻ്റെ മണ്ണിൽ തന്നെ രണ്ട് റേറ്റിലല്ലേ പെട്രോളും ഡീസലും അടിക്കുന്നത്. അപ്പോൾ ഈ വ്യത്യാസം എങ്ങനെ എങ്ങനെ മാഹിക്കത് കൊടുക്കാൻ കഴിയുന്നു? മാഹിയിൽ എന്തുകൊണ്ട് ഈ പത്ത് രൂപയും പതിനഞ്ച് രൂപയും കുറയുന്ന സാഹചര്യം ഉണ്ടാകും? തമിഴ്നാട്ടിൽ ഇത് കുറവാണല്ലോ. തമിഴ്നാട്ടിലും ഇതുപോലെ തന്നെ പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ഇടയിൽ കുറവാണ് ഡീസലിനും പെട്രോളിനും വ്യത്യസ്തമായിട്ടുള്ള റേറ്റിലാണ്. അപ്പോൾ അവിടെ ടാക്സ് കുറവാണ്. ഇവിടെ പതിനാല് ശതമാനത്തോളമേ ടാക്സ് ഉള്ളൂ തമിഴ്നാട്ടിന്, പതിമൂന്നര ശതമാനമേ തമിഴ്നാടിൻ്റെ ടാക്സ് ഉള്ളൂ. അപ്പോൾ സംസ്ഥാനത്തിന് ടാക്സ് കുറക്കണമെന്നുണ്ടെങ്കിൽ ജി എസ് ടിയിലേക്ക് വരണം. കേന്ദ്രത്തിൻ്റെയും ആനുപാതികമായതനുസരിച്ച് കുറയും. അതിൻ്റെ നേരിട്ടുള്ള പ്രയോജനം ജനങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് രൂപ മുതൽ ഇരുപത് രൂപ വരെ നേരിട്ട് പ്രയോജനം ലഭിക്കുന്നൊരു പ്രോസസ്സാണ് ജി എസ് ടിയിലേക്ക് കൊണ്ടുവരുമ്പോഴുണ്ടാകുന്നത്. അതിന് സംസ്ഥാനങ്ങളും തയ്യാറാകണം. കേന്ദ്രത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അത് ജി എസ് ടിയിൽ ഉൾപ്പെടുത്താനുള്ള സമ്മർദ്ദം ശരിക്കും ഒരു ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഇത് ജി എസ് ടിയിൽ കൊണ്ടുവരാൻ വലിയ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ്. ഇവിടെ നിർഭാഗ്യവശാൽ ഈ ഗവൺമെൻറ് ചെയ്യുന്നത് അത് എങ്ങനെ ജി എസ് ടിയിൽ വരാതിരിക്കാനുള്ള ശ്രമം നടത്താം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ചേർന്നൊരു നിലപാടല്ല പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കാര്യത്തിൽ ഈ ഗവൺമെൻറ് എടുക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.